Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം എട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾ ജീവിച്ചിരിക്കുന്നതിനും എണ്ണത്തിൽ വർദ്ധിക്കുന്നതിനും കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് ശപഥം ചെയ്തിട്ടുള്ള ദേശത്ത് പ്രവേശിച്ച് അത് അവകാശപ്പെടുത്തുന്നതിന് ഞാനിന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന പ്രമാണങ്ങളും പ്രമാണങ്ങളെല്ലാം അനുസരിക്കാൻ ശ്രദ്ധാലുക്കളായിരിക്കണം. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്താനും തൻ്റെ കൽപ്പനകൾ അനുസരിക്കുമോ എന്ന് ഇല്ലയോ എന്ന് അറിയാനും നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയവിചാരങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി ഈ നാൽപ്പത് സംവത്സരം മരുഭൂമിയിലൂടെ നിങ്ങളെ നയിച്ച വഴികളെല്ലാം നിങ്ങൾ ഓർക്കണം. അവിടുന്ന് നിങ്ങളെ എളിമപ്പെടുത്തുകയും വിശപ്പറിയാൻ വിടുകയും നിങ്ങൾക്ക് നിങ്ങളുടെ പിതാക്കന്മാർക്കും അപരിചിതമായ മന്ന കൊണ്ട് നിങ്ങളെ തൃപ്തിപ്പെടുത്തുകയും ചെയ്തു. അപ്പം കൊണ്ട് മാത്രമല്ല, കർത്താവിൻ്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ നാൽപ്പത് സംവത്സരം നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകി പഴകിപ്പോവുകയോ കാലുകൾ വീങ്ങുകയോ ചെയ്തില്ല. പിതാവ് പുത്രനെ എന്നതുപോലെ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് ശിക്ഷണം നൽകുമെന്ന് ഹൃദയത്തിൽ ഗ്രഹിക്കുവിൻ. അതിനാൽ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മാർഗത്തിലൂടെ ചരിച്ച് അവിടുത്തെ ഭയപ്പെട്ടും അവിടുത്തെ കൽപ്പനകൾ പാലിച്ചും പാലി പാലിക്കുകയും ചെയ്തുകൊള്ളുവിൻ. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ ദൈവമായ കർത്താവ് നമ്മൾക്ക് തരുന്ന ചില ചിന്തകൾ പുതിയ നിയമത്തിലും നമുക്ക് ആപ്ലിക്കബിളായിട്ടുള്ള ചിന്തകളാണ്. ഒന്ന്, നമ്മളുടെ വിശ്വാസത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കാനും മാറ്റുരയ്ക്കാനും വേണ്ടിയാണ് സഹനങ്ങൾ നമ്മൾക്ക് നൽകുക എന്നുള്ളതാണ്. സഹനത്തിലൂടെ പൊന്ന് ഒലയിൽ ഊതിക്കഴിക്കുന്നത് പോലെ ഏഴാവർത്തി ഊതിക്കഴിച്ച് പരിശുദ്ധമായതാണോ എന്ന് അറിയുക എന്നത് ദൈവം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ജീവിതത്തിലെ സഹനങ്ങൾ വിട്ടോടാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അത് ദൈവഹിതപ്രകാരമല്ല എന്നൊരു തിരിച്ചറിവ് ഇന്ന് നമുക്കിവിടെ തരികയാണ്. സഹനങ്ങൾ ദൈവം നമുക്ക് അനുവദിച്ചു തരുന്നതാണ്. നമ്മൾ നമ്മളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടുണ്ടാകുന്നതല്ല, അല്ലാതെ നമ്മൾ സത്യസന്ധമായി ജീവിച്ചാൽ പോലും അങ്ങനെയുള്ളവർക്ക് സഹനം എന്തുകൊണ്ടെന്നൊരു ചോദ്യം നമ്മുടെ നാട്ടിൽ നിന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, അവരെ കൂടുതൽ വിശുദ്ധീകരിക്കാൻ വേണ്ടി ദൈവമായ കർത്താവ് അവരെ പരിശോധിച്ചറിയുവാൻ, സഹനങ്ങൾ കൊടുക്കുന്നതാണ്. അത് സന്തോഷത്തോടെ സ്വീകരിച്ച് വിശുദ്ധരായി തീർന്നവർ ഈ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് സഹനങ്ങൾ നോടിയകലാനുള്ള വ്യഗ്രതയിൽ നിന്ന് നാം ഒഴിഞ്ഞു നിൽക്കുന്നത് നല്ലതാണ്, അതാണ് വേണ്ടതെന്ന് ഇന്ന് തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, അപ്പം കൊണ്ട് മാത്രമല്ല കർത്താവിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് നമ്മൾ ജീവിക്കുന്നത് എന്നതാണ്. ഈശോ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് കർത്താവിൻ്റെ ആഹാരം കിട്ടി, ഈ വസ്ത്രം കിട്ടി, അതുകൊണ്ട് തൃപ്തിപ്പെട്ട് വീട് കിട്ടി, നമ്മുടെ ലോകത്തിൻ്റെതായ വിശപ്പെല്ലാം അടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സ്വസ്ഥമായി എല്ലാം അനുഗ്രഹീതമായി എന്നൊരു ചിന്ത ഉണ്ടാവരുത് എന്ന് ഇതിൽ നമ്മളെ വ്യക്തമാക്കുക. കർത്താവിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും തന്നെ പരിശോധിക്കാൻ വേണ്ടിയുള്ളതാണ്. അവിടെ തൃപ്തി അടഞ്ഞു പോകുന്ന ആ അവസ്ഥ, ലോകത്തിൻ്റെ സുഖങ്ങളിലും ദാടിമോടികളിലും അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അത് ദൈവാനുഗ്രഹമാണെന്ന് തെറ്റിദ്ധരിക്കരുത് എന്നൊരു സൂചന നമുക്കിതിലൂടെ കിട്ടുന്നുണ്ട്. മൂന്നാമതൊന്ന്, നാൽപ്പത് സംവത്സരം നിങ്ങൾക്ക് മരുഭൂമിയിലൂടെ കടന്നു പോകാം. നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകിപ്പോയോ? നിങ്ങളുടെ കാല് നീരുവെച്ചോ? കാലിലെ ചെരുപ്പ് തേഞ്ഞുപോയോ? ഒന്നും ചെയ്തില്ലല്ലോ. അങ്ങനെ നിങ്ങൾ ആവശ്യപ്പെടണ്ട, നിങ്ങൾക്ക് വേണ്ടതൊക്കെ തരാൻ നിങ്ങളുടെ ദൈവത്തിനറിയാം. നിങ്ങൾ ദൈവസന്നിധിയിൽ വിശദമായി ജീവിച്ചാൽ മാത്രം മതി എന്ന ചിന്ത ഇന്ന് ദൈവം നമുക്ക് തരികയാണ്. പ്രിയമുള്ളവരെ, ഈ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങാം, നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാം. അങ്ങനെ വിശ്വ ജീവിതത്തിൻ്റെ ഉടമകളായി തീരാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.